ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വളരെ ഗൗരവമുള്ള ഒരു വിഷയം ചിന്തിക്കുക. നമ്മുടെ നാട്ടിലുള്ള വിശ്വാസികൾ ഈ ദൈവവചന പുസ്തകത്തിലെ അവസാനത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകം രണ്ട് രീതി വായിക്കും. ഈ POC ബൈബിളുള്ളവരെല്ലാം ഉപയോഗിക്കുന്നവരെല്ലാം അതിനെ വെളിപാട് എന്ന് വായിക്കും. സത്യവേദ പുസ്തകങ്ങളെല്ലാം അതിനെ വെളിപ്പാട് എന്ന് വായിക്കും. കാര്യം പറഞ്ഞാൽ ഒരു പായേ കൂടുതലുള്ളൂ. പക്ഷെ വെളിപാടും വെളിപ്പാടും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് ഇന്ന് മനസ്സിലാക്കണം എന്നതാണ് ഇന്നത്തെ ചിന്ത. നമുക്കൊരു വാക്യം വായിക്കാം. മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം.
യേശു അവനോട്, ബർയോനാ ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്ക് ഇത് വെളിപ്പെടുത്തിയത്.
അതിന് മറുപടിയായി യേശു പറഞ്ഞു, യോനായുടെ മകനായ ശിമോനെ നീ അനുഗ്രഹിക്കപ്പെട്ടവൻ. സത്യവേദ പുസ്തകത്തിലെ ആ വേർഷനിൽ നീ ഭാഗ്യവാൻ എന്ന് എഴുതിയേക്കുന്നത്, രണ്ടും കറക്റ്റാണ്. ഇത് നിനക്ക് വെളിപ്പെടുത്തി തന്നത് മനുഷ്യനല്ല, സ്വർഗസ്ഥനായ പിതാവത്രേ. ഇതിൻ്റെ സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, യേശു അതിൻ്റെ 13 തൊട്ട് നമ്മൾ വായിക്കുകയാണെങ്കിൽ, ഒന്ന് വായിച്ചാട്ടെ അത് 13 തൊട്ട്.
യേശു ഫിലിപ്പിന്റെ കൈസരിയുടെ പ്രദേശത്ത് എത്തിയ ശേഷം തൻ്റെ ശിഷ്യന്മാരോട്, ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. ചിലർ യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്നും പറയുന്നു എന്ന് അവർ പറഞ്ഞു. നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ശിമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു.
പിന്നീടാണ് നമ്മൾ വായിച്ച വാക്യം. അതിന് മറുപടിയായി യേശു പറഞ്ഞു, യോനായുടെ മകനായ ശിമോനെ നീ അനുഗ്രഹിക്കപ്പെട്ടവൻ, ഇത് നിനക്ക് വെളിപ്പെടുത്തി തന്നത് മനുഷ്യനല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ. POC ബൈബിളിലും പറയുന്നത് വെളിപ്പെടുത്തി തന്നത്. ഈ കാര്യങ്ങൾ, ഇതിൻ്റെ കാര്യങ്ങൾ ഈ പശ്ചാത്തലത്തിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്ന്, വെളിപ്പെടുത്തി കിട്ടി. രണ്ട്, വെളിപ്പെടുത്തി തന്നു. ഇനി അനുഗ്രഹത്തിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്നറിയാവോ? അതിങ്ങനെയാ, വെളിപ്പെടുത്തി കിട്ടിയവനാണ് അനുഗ്രഹിക്കപ്പെട്ടവൻ.
അക്ഷരത്തിലെഴുതിയ ബൈബിൾ ദൈവവചനം, ഇത് വെളിപ്പെടുത്തിയ ഒരുത്തന് കിട്ടുന്നതാണ് അനുഗ്രഹം എന്നവിടെ എഴുതിയേക്കുന്നത്. യഥാർത്ഥ അനുഗ്രഹം അതാ, അല്ലാതെ ഈ സഭയിലിരിക്കുന്ന സാമ്പത്തികമുള്ളവനല്ല. ഒരു കാര്യവും അറിയാതെ സഭയെ സാമ്പത്തികമുള്ളവൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ചില ശുശ്രൂഷകർക്ക് മെച്ചമുണ്ടെന്നല്ലാതെ ദൈവത്തിന് അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണവുമില്ല. ദൈവം അവനെ അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് വിളിക്കുന്നുമില്ല. ശുശ്രൂഷകർക്ക് ഇടയ്ക്കിടയ്ക്ക് ചെല്ലുമ്പോൾ ചാപ്പാടും കാശും ഒക്കെ കിട്ടുന്നതുകൊണ്ട് അവർ പറയും അനുഗ്രഹിക്കപ്പെട്ടവനാന്ന്. പക്ഷെ ബൈബിള് പറയുന്നത് വെളിപ്പെടാത്തവനാണെങ്കിൽ അവൻ പണക്കാരനാണല്ലോ, അനുഗ്രഹിക്കപ്പെട്ടവനൊന്നുമല്ല. അവൻ വെറും ധനവാൻ മാത്രമാണ്. ജാതികളുടെ ഇടയ്ക്കുണ്ടല്ലോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരൊന്നും വചനം വെളിപ്പെട്ട് കിട്ടിയവന്മാരല്ലല്ലോ. അപ്പോൾ ആത്മിക കാര്യങ്ങളിൽ വെളിപ്പാടില്ലാതെ സഭകളിലിരിക്കുന്ന ധനവാന്മാർ അനുഗ്രഹീതരേ അല്ല. ചില്ലറ കിട്ടാൻ വേണ്ടി അവർ അനുഗ്രഹീതരാന്ന് പറയും എന്നുള്ളതല്ലാതെ അതിനകത്ത് ഒരു കാര്യവുമില്ല. വചനം അങ്ങനെ വിളിക്കുന്നില്ല. ഇനി നമ്മൾ പറയുന്നത് വെളിപ്പാടും വെളിപാടും തമ്മിലുള്ള വ്യത്യാസമാണ്. റവലേഷൻ എന്നാണ് ഇംഗ്ലീഷിൽ ഇതിൻ്റെ വാക്ക് കിടക്കുന്നത്. റവലേഷൻ ഒറ്റ വാക്കേ ഉള്ളൂ. അതിന് ഡിക്ഷണറി എടുത്ത് വെച്ച് അർത്ഥം നോക്കിയാൽ വെളിപ്പാടിൻ്റെ അർത്ഥം വെളിപാടിൻ്റെ അർത്ഥം രണ്ടും ഒന്ന് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ റവലേഷൻ എന്ന വാക്കിന് വെളിപാടെന്നും വെളിപ്പാടെന്നും ഡിക്ഷണറി അർത്ഥമുണ്ട്. പക്ഷേ ഡിക്ഷണറി എഴുതിയവൻ പരിശുദ്ധാത്മാവിലല്ലല്ലോ ഇതിൻ്റെ അർത്ഥം എഴുതുന്നത്. അതുകൊണ്ട് അവിടെ അങ്ങനെയുണ്ട്. എന്നാൽ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുത്തൻ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവൻ പ്രാർത്ഥനയിലായിക്കോട്ടെ, അവന് തന്നെ ചില കാര്യങ്ങൾ അങ്ങ് തോന്നുക. അങ്ങനെ തോന്നുമ്പോൾ അതിനെ വെളിപാട് എന്ന് പറയും. വെളിപാട് വന്നപ്പം ഒരുത്തൻ തന്നെ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചു, എടാ സ്വർഗത്തിലെ ദൈവം അപ്പൻ, പുത്രൻ യേശു. അപ്പം അപ്പനും മകനും ഉണ്ടെങ്കിൽ അമ്മ വേണ്ടേ? അമ്മ ആരാ? അമ്മ മറിയം. അപ്പോൾ പിതാവ്, സ്വർഗത്തിലെ പിതാവിൻ്റെ ഭാര്യ അമ്മ. അത് വെളിപാടാ. വെളിപാട്. ഈ കഞ്ചാവ് അടിച്ചു കഴിയുമ്പോൾ കാണാത്തത് ചിലത് കാണും. അതാരും വെളിപ്പെടുത്തി കൊടുക്കുന്നതല്ല, കഞ്ചാവ് അങ്ങ് അവനെ കാണിച്ചു കൊടുക്കുന്നതാണ്. ഇങ്ങനെ ബോധമില്ലാതെ വചനവുമായിട്ടൊക്കാതെ കാണുന്ന കാര്യങ്ങളാണ് വെളിപാട്. എന്നാൽ ഈ അടുത്ത കാലത്ത് നമുക്കറിയാലോ, ഒരാൾക്ക് തോന്നി ഞാൻ ദൈവമാണ്. പത്രം വായിക്കുന്നവർക്കൊക്കെ അറിയാം. അവസാനം ദൈവം കിടന്ന് വെള്ളം കുടിക്കുന്നത് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ അതെല്ലാം വെളിപാടാണ്. വെളിപ്പാട് എന്നാൽ എന്താണ് എന്ന് ചോദിച്ചാൽ, അതിശക്തനായ ഒരാൾ അദൃശ്യമായ കാര്യങ്ങളെ കാണിച്ചു കൊടുക്കുന്നത് അല്ലെങ്കിൽ വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ് വെളിപ്പാട്. POC Bible പറയുന്നത് യോനായുടെ പുത്രനായ ശിമയോനെ, തന്നി മലയാളത്തിൽ എഴുതിയേക്കുന്നേ, നീ ഭാഗ്യവാൻ, മാംസരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കത് വെളിപ്പെടുത്തി തന്നത്, വെളിപ്പെടുത്തി തന്നത്, വെളിപ്പെടുത്തി തന്നത്. അപ്പം വെളിപ്പെടുത്തി കിട്ടിയതിനെ വെളിപ്പാട് എന്നാണ് വിളിക്കേണ്ടത്. ആ ഒരു പായുടെ വ്യത്യാസം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇതാണ്: അതിശക്തനായ ഒരുവൻ വരുവാനിരിക്കുന്ന അദൃശ്യമായ കാര്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്തി തന്നതാണ് വെളിപ്പാട്. അത് POC ബൈബിളിൻ്റെ വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം ഇങ്ങനെ തന്നെ വായിക്കുന്ന: ആസന്ന ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവയെ തൻ്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തേണ്ടുന്നതിന് വേണ്ടി ദൈവം യേശുക്രിസ്തുവിന് നൽകിയ വെളിപാടെന്ന് അവിടെ എഴുതി വെച്ചു. പക്ഷേ ദൈവമായി യേശുക്രിസ്തുവിനും ഇത് കൊടുത്തത്. മറ്റേ ബൈബിൾ എങ്ങനെയാണെന്ന് നോക്കിയാൽ, വെളിപ്പാട് 1:1.
യേശുക്രിസ്തുവിന്റെ വെളിപ്പാട്.
യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാട്.
വേഗത്തിൽ സംഭവിപ്പാനുള്ളത് തന്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ദൈവം അത് അവന് കൊടുത്തു. അവനത് തന്റെ ദൂതൻ മുഖാന്തരം അയച്ച് തന്റെ ദാസനായ യോഹന്നാന് പ്രദർശിപ്പിച്ചു.
അത് ചെറിയൊരു വ്യത്യാസം വന്നതുകൊണ്ട് അവിടെയും വെളിപ്പെടുത്തി എന്ന് തന്നെയാണ്, വെളിപ്പാടെന്ന് തന്നെയാണ്. അതായത് ആസന്ന ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നത് തൻ്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തുന്നതിനു വേണ്ടി ദൈവം യേശുക്രിസ്തുവിന് നൽകിയ വെളിപ്പാട്, യേശുക്രിസ്തുവിന് നൽകിയ വെളിപ്പാട് വേഗത്തിൽ വരാനിരിക്കുന്നവ തൻ്റെ ദാസന്മാർക്ക് കാണിച്ചു കൊടുപ്പാൻ ദൈവം അത് അവിടുത്തേക്ക് നൽകിയത്. അവിടുന്ന്, അതായത് പുത്രനായ യേശുക്രിസ്തു തൻ്റെ ദൂതനെ അയച്ച് അത് തൻ്റെ ദാസനായ യോഹന്നാന് വെളിപ്പെടുത്തി. ഇതാണ് വെളിപ്പാട്. ഇതിനകത്തൊന്നും വെളിപാടെന്നുള്ള ഒരു സാഹചര്യമില്ല. ശക്തനായ ദൈവം യേശുക്രിസ്തുവിന് വെളിപ്പെടുത്തിയത് യേശുക്രിസ്തു തൻ്റെ ദൂതന്മാരെ വെച്ച് യോഹന്നാന് വെളിപ്പെടുത്തി എന്ന് എഴുതിയേക്കുന്നത്. അപ്പോൾ പിതാവ് കഴിഞ്ഞ് ഇങ്ങോട്ടുള്ളതെല്ലാം വെളിപ്പാടാണ്. യേശുക്രിസ്തുവിന് വെളിപ്പാട്, യോഹന്നാന് വെളിപ്പാട്, ഈ പുസ്തകം വായിക്കുന്നവന് ഇത് മനസ്സിലാകുന്നവന് വെളിപ്പാട്, ഇത് മനസ്സിലാകാത്തവന് വെളിപാട്, മനസ്സിലാകുന്നവന് വെളിപ്പാട്, മനസ്സിലാകാത്തവന് വെളിപാട്. ഈ ആത്മാവിൽ ആരാധന എന്താണ് എന്ന് ചോദിച്ചാൽ വലിയ ബഹളമാണെന്നാണ് സംഘടനാ സംവിധാനങ്ങളെല്ലാം വിചാരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ ഈ വെളിപ്പാട് പുസ്തകം എന്താണെന്ന് മനസ്സിലാകാത്ത ഒരു മനുഷ്യന്, ഒരു വിശ്വാസിക്ക് ആത്മാവിൽ ആരാധിക്കാൻ കഴിയില്ല. അപ്പോൾ വെളിപ്പാടുള്ളവന് വചനം ഒരാത്മലോകം.
വെളിപ്പാടില്ലാത്തവന് എന്ന് പറഞ്ഞാൽ വെളിപാടുള്ളവന്. ബൈബിളെന്ന് പറഞ്ഞാൽ കട്ടിയായൊരു പുസ്തകം എന്ന് പറഞ്ഞാൽ പിള്ളേരെടുക്കാതിരിക്കാൻ പല സാധനങ്ങളും രഹസ്യമായി സൂക്ഷിക്കാനുള്ള പുസ്തകം. വെളിപ്പാടുള്ളവന് വചനം വ്യക്തിയായി, ദൈവമായി, ജീവനായി, ശക്തിയായി, സകലതുമായി മാറുന്നു. എന്നാൽ അവൻ ദൈവത്തെ സ്നേഹത്തോടെ ഭയപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ വെളിപാടുള്ളവൻ എന്ന് പറഞ്ഞാൽ വെളിപ്പാടില്ലാത്തവൻ, അവന് വചനഗ്രന്ഥം എന്ന് പറയുന്നത് ഒരു വലിയ കട്ടിയുള്ള മതഗ്രന്ഥം. അവൻ പറയും ഇതൊക്കെ ആരെ കൊണ്ട് പറ്റും, കുറേയൊക്കെ സൗകര്യം പോലെ വായിക്കും. പിന്നെ അവന് അവൻ്റെ പ്രസംഗകൻ ഇത് മുൻവിധിയോടെ പഠിപ്പിക്കും. കാരണം അവൻ്റെ മതം നിലനിൽക്കണ ഇത് മുൻവിധിയോടെ പഠിപ്പിക്കണം. അവൻ്റെ ജനം ഇത് മുൻവിധിയോടെ കേൾക്കും. കാരണം അവർക്കും അതിനകത്ത് നിന്നാൽ മതി. തന്നെയുമല്ല, എന്തേലും വശക്കേടുണ്ടെങ്കിൽ വചനം തിരുത്തും, ചില ഭാഗം വിട്ടുകളയും, ചില ഭാഗം കൂട്ടിച്ചേർക്കും. പിന്നെ വചനവിരുദ്ധമായത് ആചാരമാക്കും. അനുയായികളെ നരകത്തിന്, ശിക്ഷാവിധിക്ക് യോഗ്യരാക്കും. ഇതൊക്കെ പറയുമ്പം അപ്പസ്തോലന്മാർ ചെയ്തതെന്തെന്ന്, ലേഖനങ്ങളിൽ എഴുതിയതെന്തെന്ന്, യേശു സുവിശേഷത്തിൽ വാഗൊണ്ട് പറഞ്ഞതെന്തെന്ന്, ചെയ്ത് കാണിച്ചത് എന്തെന്നൊക്കെ പുസ്തകത്തിലുണ്ട്. അതിന് വിരുദ്ധമായ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നവൻ വെളിപ്പാടില്ലാത്തവനാ, വെളിപാടുള്ളവനാ. ഈ അനുയായികൾ, ഈ വെളിപാടുള്ള അനുയായികൾ എന്ന് പറഞ്ഞാൽ വെളിപ്പാടില്ലാത്തവൻ, ദൈവം വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ലാത്ത അനുയായികൾ ഈ പറയുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കും. സത്യമാണെന്ന് വിശ്വസിക്കുന്നത് മാത്രമല്ല, അവർ കാലാന്തരത്തിൽ ശിക്ഷാവിധി പോയി അകപ്പെടുകയും ചെയ്യും. അവരകപ്പെട്ട് കഴിയുമ്പോൾ അവർ കൈകാലിട്ടടിക്കുമ്പം അവരുടെ കൂട്ടത്തിൽ ഈ പ്രസംഗിച്ചവനും കാണും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ വെളിപാടും വെളിപ്പാടും തമ്മിലുള്ള വ്യത്യാസം. ശക്തനായ ദൈവം തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ഒരു കാര്യം വെളിപ്പെടുത്തി കൊടുത്താൽ അത് വെളിപ്പാട്. ചുമ്മാ കുത്തിയിരുന്ന് തന്നെ ചിന്തിച്ച് ഭൂമിയിലെ മനുഷ്യ ജീവിതമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി അപ്പൻ ദൈവം, മകൻ യേശു, അങ്ങനെയാണെങ്കിൽ ഒരു അമ്മ വേണ്ടേ, അമ്മ മറിയം എന്നൊക്കെ പഠിപ്പിക്കുമ്പോൾ അത് വെളിപാട്. ഈ സൈസ് സംവിധാനത്തിൽ പോകുമ്പോൾ പരിശുദ്ധാത്മാവ് ഇവനെ ഉപേക്ഷിച്ച് കളയും. പരിശുദ്ധാത്മാവ് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ വെളിപാട് മാത്രമാണ്. ഇത് തന്നെയാണ് കഞ്ചാവ് അടിക്കുന്നവനുള്ളത്. കഞ്ചാവ് അടിക്കുന്നവന് പിന്നെ അവൻ്റെ ശരീരം മാത്രമേ നശിക്കുകയുള്ളൂ എന്ന് വിചാരിക്കാം. അവൻ വേറൊരാളെ നശിപ്പിക്കുന്നില്ല. കൂടി വന്നാൽ അവൻ്റെ കൂടെ വലിക്കാൻ കൂടുന്ന ഒന്നോ രണ്ടോ പേരെ നശിപ്പിക്കുകയുള്ളൂ. പക്ഷെ വെളിപാട് ഉള്ളവൻ എന്ന് പറഞ്ഞാൽ വെളിപ്പാടില്ലാത്തവൻ തങ്ങളുടെ കൂടെയുള്ള മുഴുവൻ ജനത്തെ നശിപ്പിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഇതാണ് ഈ വെളിപ്പാടും വെളിപാടും തമ്മിലുള്ള വ്യത്യാസം. ഇച്ചിരൂടെ പറഞ്ഞാൽ വെളിപ്പാട് ദൈവത്തിൽ നിന്നുള്ളതാണ്, വെളിപാട് ലോകത്തിൽ നിന്നുള്ളതാണ്. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, വെളിപാടിൽ നിന്ന് വെളിപ്പാടിലേക്ക് ഞങ്ങളെ ഉയർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊന്നും അക്ഷരികമല്ല, അതിനകത്ത് അക്ഷരികമായ കാര്യങ്ങൾ പുറകെ വന്നോളും എന്നങ്ങ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കർത്താവെ, ആത്മീകമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ ഗ്രഹിപ്പാൻ കർത്താവെ, ഈ വചനഭാഗം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെയും ഹൃദയങ്ങളെ അങ്ങ് തുറക്കണമേ. വചനം ഗ്രഹിക്കാൻ ലുദിയായുടെ ഹൃദയത്തെ തുറന്നു കൊടുത്തതുപോലെ വെളിപ്പാടും വെളിപാടും തമ്മിൽ ഒരു വ്യത്യാസമുണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കുവാൻ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.